നമസ്കാരം, ഇത് ഗ്രീൻ ലീഫാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു ചെടികളെക്കുറിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, മൈക്രോ ന്യൂട്രിയൻറ്റുകൾ. അതായത് ചെടികളുടെ ആരോഗ്യത്തിന് അനിവാര്യമായ സൂക്ഷ്മ പോഷകങ്ങളെയാണ് നമ്മൾ മൈക്രോ ന്യൂട്രിയൻറ്റുകളെന്ന് പറയുന്നത്. എന്താണ് മൈക്രോ ന്യൂട്രിയൻറ്റുകൾ? ചെടികൾക്ക് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം എന്നിവ വലിയ അളവിൽ ആവശ്യമാണ്. ഇതിനെ നമ്മൾ മാക്രോ ന്യൂട്രിയൻറ്റുകളെന്നാണ് വിളിക്കുന്നത്. അതുപോലെ തന്നെ ചെറിയ അളവിൽ ആവശ്യപ്പെടുന്ന ചില പോഷകങ്ങളുണ്ട്. ഇതിനെയാണ് നമ്മൾ മൈക്രോ ന്യൂട്രിയൻറ്റുകളെന്ന് പറയുന്നത്. ഇതിൽ പ്രധാനപ്പെട്ടയാണ് ഇരുമ്പ്, manganese, boron, zinc, copper, molybdenum, chlorine. അപ്പം നമുക്ക് ഓരോന്നിൻ്റെയും ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇരുമ്പ്, അതായത് അയൺ. ഇരുമ്പെന്ന് പറഞ്ഞാൽ ക്ലോറോഫിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമുള്ളൊരു മൂലകമാണ് ഇരുമ്പ്. ഇതിൻ്റെ കുറവ് വരുമ്പം ഇലയിലെ മധ്യഭാഗം പച്ചയും അരികിൽ മങ്ങിയ കളറുമായിട്ട് വരും. അപ്പം അടുത്തതായിട്ട് നമുക്ക് മാംഗനീസ് നോക്കാം. ഈ മാംഗനീസ് ശരിക്കും പറഞ്ഞാൽ ഒരു സഹായിയാണ്. ഇരുമ്പിൻ്റെ ആ ഒരു ജോലിയെ സഹായിക്കുന്നതേ ഉള്ളൂ. അതായത് അയൺ കണ്ടൻറ്റിനെ സഹായിക്കുന്നത്. ഇതിൻ്റെ കുറവാകുമ്പോഴത്തേക്ക് ഇലകളിൽ മഞ്ഞപ്പാടുകളൊക്കെ വരാനായിട്ട് ഈ മാംഗനീസിൻ്റെ കുറവ് സാധ്യമാകുന്നുണ്ട്. ബോറോൺ ചെടികളിലെ പൂക്കൾ വരുന്നതിനും അതായത് കായൊക്കെ ഉണ്ടാകാനായിട്ട് ബോറോൺ ഉണ്ടാകുന്നുണ്ട്. പലരും പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ, പൂ പിടിക്കുന്നുണ്ട് കായ ഉണ്ടാകുന്നില്ലെന്ന്. ഈ പൂ പിടിച്ചിട്ട് കായ ഉണ്ടാകാത്തതിൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞാൽ അതിനകത്ത് ബോറോണിൻ്റെ കുറവുകളാണ്. സിങ്ക്, ഈ സിങ്ക് ഇലകളുടെ വളർച്ചയ്ക്കും ഹോർമോണിന് ഉൽപ്പാദനത്തിനൊക്കെ സിങ്ക് അനിവാര്യമാണ്. ഇതിൻ്റെ സിങ്കിൻ്റെ കുറവുണ്ടാകുമ്പോഴാണ് ചെടികളിൽ ഇലക്കൊക്കെ ചെറുതായിട്ട് വരും. സാധാരണ നമ്മുടെ തുടക്കം വരുന്ന ചെടികളുടെ ഇലകൾ പിന്നീടാകുമ്പോൾ ചെറുതായി പോകുന്നത് പറഞ്ഞാൽ സിങ്കിൻ്റെ അതിൻ്റെ അഭാവം ഉണ്ടാകുമ്പോഴാണ്. അതുപോലെ തന്നെ കോപ്പർ സംരക്ഷണശേഷിയും ജീവപ്രക്രിയയും കോപ്പർ ചെടികളിൽ കൊടുക്കുന്നുണ്ട്. ഇത് കുറവാകുമ്പോഴാണ് ചെടികളുടെ ഇലകൾ ഉണങ്ങിപ്പോവുകയും കായൊക്കെ വരാതിരിക്കുകയും ചെയ്യുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ മൊളിബ്ഡിനിയമാണ്. ഈ മൊളിബ്ഡിനിയം അത് നൈട്രജൻ്റെ ഒരു സഹായിയാണ്. നൈട്രജൻ്റെ ചക്രം അതിനെ സഹായിക്കാനായിട്ട് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഉള്ളൊരു മറ്റൊരു മൂലകമാണ് മൊളിബ്ഡിനിയം. ഇതിൻ്റെ കുറവ് എല്ലാം ഈ ഇങ്ങനെയുള്ള മൂലകങ്ങളുടെ കുറവുകളെല്ലാം ചെടി നമ്മളെ കാണിക്കുന്നത് അതിൻ്റെ ഇലകളിലൂടെയാണ്. മൊളിബ്ഡിനിയം കുറയുമ്പോൾ ചെടികളുടെ ഇലകൾ മങ്ങിയ കളറാവും. പിന്നെ പറഞ്ഞാൽ ക്ലോറിൻ. നമ്മൾ സ്വാഭാവികമായിട്ട് കേൾക്കുന്നൊരു മൂലകമാണ്. ഇലയുടെ അതിൻ്റെ ആ ഒരു ആകൃതി, അതിൻ്റെ അതിൻ്റെ ആ ഒരു വ്യാപനമൊക്കെ ഇതിൻ്റെ നിയന്ത്രണം എന്ന് വെച്ചാൽ ഇലകൾ അടുപ്പിച്ചടുപ്പിച്ച് ഉണ്ടാകാനൊക്കെ ഈ ക്ലോറിൻ്റെ ഒരു ആവശ്യമുണ്ട്. ഇതും ഈ ക്ലോറിൻ കുറവാകുമ്പോഴും ഇലകൾ മങ്ങിക്കിടക്കും. അപ്പം ഇതാണ് പ്രധാനപ്പെട്ട നമ്മുടെ മൈക്രോ ന്യൂട്രിയൻറ്റുകളെന്ന് പറയുന്നത്. അപ്പോൾ ഈ മൈക്രോ ന്യൂട്രിയൻറ്റുകൾ നമ്മൾ ഈ 7 മൈക്രോ ന്യൂട്രിയൻറ്റുകൾ നമ്മൾ ചെടികൾക്ക് നല്ല രീതിയിൽ കൊടുക്കണം. അപ്പം പ്രധാനമായിട്ടും ചെടികളിൽ നിന്ന് തന്നെ നമ്മൾ ഈ ഒരു മൈക്രോ ന്യൂട്രിയൻറ്റിൻ്റെ അഭാവം ചെടികളെ നമ്മളെ കാണിക്കുന്നുണ്ട്. ഇലകളുടെ നിറം മാറും, അതുപോലെ വളർച്ച കുറയും, അതുപോലെ തന്നെ കായ ഉണ്ടാകുന്നത് കുറയും, അതുപോലെ പൂക്കൾ വരും, കാ വരാതിരിക്കും. പിന്നെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു സാധാരണ ഒരു ചെടി ഉണ്ടാകുമ്പോൾ അറിയാം എന്തുമാത്രം നമുക്കിതിനകത്ത് കായ ഉണ്ടാകുമെന്നൊക്കെ നമുക്കൊരു ആവറേജ് കണക്കൂട്ടൽ കാണുമല്ലോ. അപ്പോൾ അതിൽ നിന്നൊക്കെ കുറവുണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ ഈ മൈക്രോ ന്യൂട്രിയൻ്റെ കുറവ് കൊണ്ടാണ്. അപ്പോൾ നമ്മളിനിയും ഈ മൈക്രോ ന്യൂട്രിയൻറ്റുകൾ എങ്ങനെയാണ് ചെടികൾക്ക് കൊടുക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിന് പ്രധാനമായിട്ട് ഫോളിയാർ സ്പ്രേ ഉണ്ട്. നമുക്ക് മൈക്രോ ന്യൂട്രിയൻ്റ് കടകളിൽ, വളക്കടകളിലൊക്കെ നമുക്ക് കിട്ടും, ഓൺലൈനിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇത് നമുക്ക് ഫോളിയാർ സ്പ്രേ വഴിയാണ് നമ്മളിത് കൊടുക്കേണ്ടത്. ഒന്ന്, അതെന്ന് പറഞ്ഞാൽ രാസവളങ്ങളാണ്. ഈ മൈക്രോ ന്യൂട്രിയൻറ്റ് കൂടുതലായിട്ട് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് കൊടുക്കാനായിട്ട് അത് രാസവളം തന്നെ നമ്മൾ ഉപയോഗിക്കണം. അപ്പം അത് നമ്മൾ ഫോളിയാർ സ്പ്രേ വഴി നമുക്ക് കൊടുക്കാം. ഓർഗാനിക് മാർഗങ്ങളെന്ന് പറഞ്ഞാൽ പശുവിൻ്റെ ചാണകവും അതുപോലെ തന്നെ ജീവാമൃതവും ഒക്കെ നമുക്ക് ചെടികളുടെ ചുവട്ടിൽ കൊടുക്കുന്നത് ഈ മൈക്രോ ന്യൂട്രിയൻസുകളൊക്കെ പിന്നെ വളരാനായിട്ടും അത് ചെടികളുടെ നല്ല രീതിയിൽ സമൃദ്ധിയായിട്ട് വളരാനൊക്കെ സാധിക്കുന്നുണ്ട്. നമുക്ക് ഈ മൈക്രോ ന്യൂട്രിയൻറ്റുകളില്ലെങ്കിൽ ചെടികളുടെ ഒരു വളർച്ച ഇല്ലാതാകും. അതായത് വളർച്ച കൊണ്ട് ഈ മുരടിച്ച് നിൽക്കും. ചെടികൾ മുരടിച്ച് നിൽക്കാനുള്ള പ്രധാന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അതിന് മൈക്രോ ന്യൂട്രിയൻറ്റുകൾ ഇല്ലാതിരിക്കുന്നുണ്ട്. നമ്മുടെ കൃഷി ചെയ്യുന്ന എല്ലാവരും മൈക്രോ ന്യൂട്രിയൻറ്റുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികളിലും നമ്മുടെ കൃഷികളിൽ തന്നെ വലിയൊരു മാറ്റം നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്കും ഉപകാരപ്രദമായിരിക്കും. എല്ലാവർക്കും ഒരുപാട് നന്ദി. വീണ്ടും കാണാം. നമസ്കാരം.